ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആട്ടോ. നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതേ കയ്യിൽ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്ങോട്ടാന്നല്ലേ, അപ്പോൾ ഞങ്ങൾ എത്തിയത് മോനുവിൻ്റെ സ്കൂളിലാട്ടോ. അപ്പോൾ നമ്മളുടെ അമ്മയുടെ സിക്സ്റ്റിയത്ത് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഈ ഒരു സർപ്രൈസ് ഒന്ന് കണ്ടു നോക്കാം. അമ്മ ഞെട്ടിപ്പോയി.
അങ്ങനെയുണ്ട് സർപ്രൈസ്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു സർപ്രൈസ്? ശരിക്കും പറഞ്ഞാൽ അമ്മ ഷോക്കായി പോയി. ഇമോഷണലി ഞാനും ഏട്ടനും ഒക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് ബ്രേക്ക് ആയിപ്പോയി. ഈവൺ അമ്മ വരെ കരഞ്ഞു കേട്ടോ. കാരണം അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഞങ്ങൾ മോർണിംഗ് അമ്മയ്ക്ക് വിഷ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയുടെ വിചാരം ഞങ്ങൾ രണ്ടുപേരും മറന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പരിഭവമായിട്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കങ്ങനെ മറക്കാൻ പറ്റുമോ നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ? അപ്പോൾ അമ്മ അമ്മയുടെ ടീച്ചേഴ്സും പാരൻസും ഒക്കെ കൂടെ കൂടി അമ്മയ്ക്ക് സിക്സ്റ്റിയത്ത് ബർത്ത്ഡേ ആയതുകൊണ്ട് പൊന്നാടയൊക്കെ അണിയിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ശരിക്കും ഷോക്കായി പോയിട്ടോ. കാരണം വെച്ചാൽ അമ്മയ്ക്ക് ഒരു ക്ലൂ ഉണ്ടായിരുന്നില്ല സ്കൂളിലുള്ള പാരൻസിനും ടീച്ചേഴ്സിനൊക്കെ അമ്മയുടെ ബർത്ത്ഡേ അറിയും എന്നുള്ളത്. കാരണം അമ്മ എങ്ങും ഡേറ്റും ഡേറ്റ് ഓഫ് ബർത്തും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൾറെഡി അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർക്കും സ്കൂളിൽ അറിയില്ല എന്നൊക്കെ ഉള്ളത്. പക്ഷേ പാരൻസൊക്കെ ഓൾറെഡി ഇതൊക്കെ നേരത്തെ അറിഞ്ഞ് അവർ ഓൾറെഡി ഈ ബർത്ത്ഡേയുടെ പ്ലാനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കും പിന്നെ അതുപോലെ തന്നെ ലൂബിക്ക വൈൻ ഉണ്ടായിരുന്നു. അത് ലിസി ആൻറ്റിയാണ് ഉണ്ടായിക്കൊണ്ട് വന്നത്. പിന്നെ അതിന് ശേഷം ഇവർക്ക് പായസമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാരൻസാണ് പായസം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പാരൻസും ടീച്ചേഴ്സും കൂടെ അടപ്രഥമനും അതുപോലെ തന്നെ ഗോതമ്പ് പായസമൊക്കെ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ കുടിച്ചു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം അമ്മയ്ക്കിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മ പിന്നെ ഭയങ്കര ആക്റ്റീവാണല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും അമ്മേനെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പിന്നെ എനിക്കും ഏട്ടനും മോനിൻ്റെ സ്കൂളിൽ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ അവിടുത്തെ പിള്ളേരായിക്കോട്ടെ പാരൻസ് ആയിക്കോട്ടെ എല്ലാവരുമായിട്ടും നല്ലൊരു ബോണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുമായിട്ട് കൂടുന്നൊരു ടൈമല്ലേ. അങ്ങനെ ദേ സ്വീറ്റ്സ് ഞങ്ങൾ മേടിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാണ് മോനുവിൻ്റെ ടീച്ചർ. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോസ് എല്ലാവരുമായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.